ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ്. ഏകദേശം ഒരു മാസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്ലോഡ് ചെയ്യാൻ വളരെയധികം ലേറ്റ് ആയതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ രാവിലെ ഒരു 10:30 സമയത്ത് ഇതാ എണീറ്റിട്ടുണ്ട്. ദോശയും മുട്ടക്കറിയും കൂടി കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ നെസ്രിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കാറുള്ളത്. ലഞ്ചിൻ്റെ ഡ്യൂട്ടി എനിക്കാണ്. അതുപോലെ തന്നെ ഡിന്നർ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ഉമ്മ നാട്ടിൽ പോയതുകൊണ്ട് തന്നെ ആ ഒരു കിച്ചൺ ഡ്യൂട്ടി മൊത്തമായിട്ട് ഞങ്ങൾക്കാണുള്ളത്. അപ്പോൾ ഇന്ന് ലഞ്ചിന് ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാനിതിൽ കാണിക്കുന്നില്ല. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. എനിക്ക് ആദ്യമൊന്നും ടൊമാറ്റോ റൈസ് ആ ഒരു റെസിപ്പി കാണുമ്പോൾ തന്നെ ഇതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇത്രയും കാലം ഉണ്ടാക്കാതെ വെച്ചൊരു റൈസ് റെസിപ്പി ആയിരുന്നു അത്. പക്ഷേ അത് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്, കഴിക്കാനും എന്താ പറയുക നല്ല ടേസ്റ്റാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാവും ചെയ്യും. അപ്പോൾ ഞാൻ ടൊമാറ്റോ റൈസിലേക്ക് ചിക്കൻ ഫ്രൈ സൈഡ് ഡിഷായിട്ട് എടുക്കാമെന്ന് കരുതി. പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എണീക്കാൻ ലേറ്റ് ആകുമ്പോൾ പിന്നെ സാധാ ചോറും കറിയും ഉപ്പേരിയും മീനൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാടാവും. അപ്പോഴേക്കും ഉച്ചയ്ക്ക് അജും ഉപ്പയൊക്കെ ഫുഡിന് വരും ചെയ്യും. അപ്പോൾ എളുപ്പത്തിന് തട്ടിക്കൂട്ടി എന്താ പറയുക നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി. അപ്പോൾ അതെന്തായാലും ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ചിക്കൻ ഫ്രൈ സാധാ നോർമലി നമ്മൾ ഫ്രൈ ചെയ്യുന്ന അതേ മസാല തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി. ടൊമാറ്റോ റൈസ് കൂട്ടിയിട്ട് തൈരൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ്. പിന്നെ ചോറ് നിലയൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ടൊരു 6:30-7 മണിയാവുന്ന സമയത്ത് നമ്മൾ ഇന്ന് വൈകുന്നേരം സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് ബ്രെഡ് ടോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവരികയാണ്. എനിക്ക് പിന്നെ വൈകിട്ട് ചായക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഞാനിവിടെ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഏലക്കാപ്പൊടി, കുറച്ച് പാലും ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഞാനിത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് ബട്ടറിലാണ്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ, നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. എനിക്ക് ഈ ബട്ടറിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിത് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തത്. പൊതുവേ ബട്ടറും ചീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണെന്നുള്ളത് ഞാൻ പല വ്ളോഗുകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. മെയിനായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ എൻ്റെ കണ്ണുപോക്ക് ആ ഒരു സെക്ഷനിലേക്കാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പിന്നെ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം നെസ്രിക്കും ഈ ഒരു വിശപ്പിൻ്റെ അസുഖം വന്നതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതാ ബ്രെഡ് ടോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചായയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞങ്ങൾ കോഫിയാണ് ഉണ്ടാക്കാറുള്ളത്. കോഫി ഞാനും നെസ്രിയൊന്നും കഴിക്കാത്തൊരു സംഭവമായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് കോഫി അഡിക്റ്റ് ആയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചായയാണ് ഉണ്ടാക്കുന്നത്. ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലേ കോഫി കുടിച്ച് കുടിച്ചിട്ട് കോഫി പൊടി കഴിഞ്ഞിരിക്കണേ. അപ്പോൾ പിന്നെ നാട്ടിലേക്ക് പോകാനായല്ലോ, അപ്പോൾ പിന്നെ ഇനി അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചായ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇനി നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലറ ചില്ലറ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പ ഷോപ്പിൽ നിന്ന് ഫ്രീ ആവുന്ന സമയത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളോട് റെഡി ആയിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നെസ്റ്റോയിലേക്കാണ്. അവിടെ ജാഫും നാഫിയും എല്ലമോളൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡ്രസ്സിൻ്റെയൊക്കെ ആ ഒരു സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ കൂടെ 10th പഠിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു ക്ലാസ്മേറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്ന റമീഷ എന്നാണ് പേര്. അവൾ ഹസ്ബൻഡാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ എന്താ പറയുക നെസ്റ്റോന്ന് പ്രതീക്ഷിക്കാതെ കാണലൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഈ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഇത്തവണ നാട്ടിലേക്ക് ഞാനും നാഫിയും ഇൽഹം ബേബിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇൽഹം ബേബിൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്താ പറയുക ഒരു ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ എന്തൊക്കെയോ പാട്ടൊക്കെ ഇട്ടപ്പോഴേ ഇൽഹം ബേബി അവിടുന്ന് ഡാൻസ് കളിക്കലും അവിടുന്ന് ഒരു എന്താ പറയുക ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഭയങ്കര എന്താ പറയുക ഭയങ്കര സ്റ്റൈൽ ചെയ്യലൊക്കെ ആയിരുന്നു. പിന്നെ ഇൽഹം ബേബിയുടെ കൂടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാര്യമായിട്ട് പർച്ചേസിങ് കാര്യങ്ങളൊന്നും നടക്കില്ല. കാരണം അവളെ ശ്രദ്ധിക്കാൻ തന്നെ എനിക്ക് സമയം ഉണ്ടാകുള്ളൂ. പിന്നെ ഞാനിതാ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലാണ്. പിന്നെ ഇൽഹം ബേബി കൂടെ ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവളെ പിന്നാലെ പോകാൻ തന്നെ എനിക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക കിട്ടിയ സമയത്ത് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ എന്താ ഞാൻ ഈ ഒരു ബട്ടർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എൻ്റെ പല വീഡിയോസിലും ഇത് കണ്ടിട്ടും ഞാൻ പറഞ്ഞിട്ടും പലരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ കുറച്ച് പാടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. പിന്നെ ആ ഒരു ഭാഗത്തുനിന്ന് എൻ്റെ കസിനെയും ഫാമിലിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പാടെ ഏട്ടൻ്റെ മരുമകളും മകനും കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവരായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ച്. അപ്പോൾ നമ്മളിതുപോലെ പുറത്തിറങ്ങുമ്പോഴേ ആരെങ്കിലൊക്കെ എപ്പോഴും കാണും. റാസൽ ഖൈമയിലായതുകൊണ്ട് നമ്മളെ എല്ലാ റിലേറ്റീവ്സും ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് വേൾക്ക് വരുമ്പോഴേ ആരെങ്കിലൊക്കെ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ നാട്ടിലേക്ക് പോകുന്ന യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പ ലേറ്റ് ആവുന്നുണ്ട്, നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എൽഹം ബേബി അവിടുന്ന് പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പാടെ അടുത്തെത്തിയപ്പോൾ ഉപ്പ അവിടെ ഐസ്ക്രീം തിരയണ തിരക്കിലാണ്. അപ്പോൾ ഞാനൊരു തവണ ഈ ഒരു ഐസ്ക്രീം പരിചയപ്പെടുത്തി കൊടുത്തതാണ്. അതോട് കൂടിയിട്ട് ഉപ്പ അതിനൊരു അഡിക്റ്റ് ആയിക്കണമെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതിൽ ടെൻഡറിൻ്റെ ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ വേറെ ഏതോ ഐസ്ക്രീം എടുത്തപ്പോൾ ഇതന്നെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ ഇതാ നാഫിയും ജാഫുമൊക്കെ ബിൽ പേ ചെയ്തിട്ട് അവരവരുടെ റൂമിലേക്ക് പോകുന്നു, നമ്മൾ നമ്മളെ റൂമിലേക്കും പോകുന്നു. അപ്പോൾ ഇനിയും നമുക്ക് 2-3 സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നെസ്റ്റോന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസം മുന്നേ എടുത്ത വീഡിയോ എന്നുള്ളത്. ഞാൻ നാട്ടിലേക്ക് വരുന്നത് ഓഗസ്റ്റ് 28-നാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എന്താ പറയുക, നാട്ടിലെത്തിയിട്ട് ഫുള്ള് ബിസിയായി പോയി. പിന്നെ അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് പനിയും എല്ലാം പിടിച്ചിട്ട് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയിട്ടുള്ളത്. പിന്നെ ഞാൻ കറക്റ്റ് സമയത്ത് ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല, അതും എൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഞാൻ എൻ്റെ കസിൻ്റെ മൊബൈൽ ഷോപ്പിലെത്തിയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അബായ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അൽസഫീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അബായ ഷോപ്പ്. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് സാധാരണ അബായൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ അതാ അവിടെ വന്നിട്ടുണ്ട് അബായൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഡ്രസ്സിങ് റൂമിൽ കയറിയിട്ട് ഞാനിങ്ങനെ കുറേ അബായസൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിലേതെടുക്കും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെയാണ്. എനിക്കെല്ലാം അങ്ങോട്ട് ഇഷ്ടമായി. പക്ഷേ എല്ലാം കൂടെ എടുക്കാൻ പറ്റില്ല. കാരണം ഈ അബായ എന്നുള്ള സാധനം എന്താ പറയുക, ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപയോഗിക്കാനെന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല അബായ അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഇത് ഉപയോഗിക്കുന്നത് ഡ്രസ്സ് മാറ്റാനുള്ള മടി കാരണമാണ്. പിന്നെ UAE വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബായ തന്നെയാണല്ലോ ഏറ്റവും വൃത്തിയും രസമൊക്കെ കാണാൻ. അങ്ങനെ കുറേ അബായൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം ദാ ഞാൻ ഈ ഒരു അബായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വേറെ ഒരെണ്ണം കൂടി ഇഷ്ടമായിരുന്നു, പക്ഷേ അത് എൻ്റെ കറക്റ്റ് സൈസ് കിട്ടാത്തതുകൊണ്ട്, ലെങ്ത്ത് കുറവായതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ ഇതാ ഈ ഒരു അബായ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനത്തെ ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമ്മുടെ അബായൻ്റെ താഴെ നല്ല അടിപൊളി ഡ്രസ്സ് തന്നെ ഇടണം, കാരണം ഇത് ഫുൾ ഓപ്പണാണ്. അപ്പോൾ ഞാനത് അത്രയ്ക്ക് അങ്ങനെ ഉള്ളത് എടുത്തില്ല, കാരണം ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള മടി കൊണ്ടാണല്ലോ ഈ അബായ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതിനടിയിൽ വേറെ ഡ്രസ്സ് ഇട്ട് നല്ല ഇട്ട് പോകാനാണെങ്കിൽ സാധാ ഡ്രസ്സ് തന്നെ ഇട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഇതാ ഞാൻ കുറച്ച് അബായാസിൻ്റെ വീഡിയോസ് കൂടെ കാണിച്ചു തരാമെന്ന് കരുതി അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് റാസൽ ഖൈമയിലെ നെക്കിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തലശ്ശേരി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു അൽസഫീർ അബായ ഷോപ്പ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ അജുവിൻ്റെ നെസ്രിൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. ഉപ്പ പറഞ്ഞു എനിക്കുള്ളത് പാഴ്സൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാനും അജു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രീൻ ചില്ലി ചാർക്കോളും അതുപോലെ തന്നെ ചിക്കൻ പെരി പെരി ചാർക്കോളുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചെറിയൊരു സൂപ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെസ്രി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഷെസ്വാൻ ഫ്രൈഡ് റൈസാണ് അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്പൈസി വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്പൈസി ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭീഷണിപ്പെടുത്തി അവളെ കൊണ്ട് തന്നെ ഫുള്ള് കഴിപ്പിച്ചു. അപ്പോൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഈ അമൂസ് കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും വേണ്ട, എനിക്ക് അമൂസും കുബൂസും കൂടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തിയപ്പോഴേക്കും കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ പോവാണല്ലോ, അപ്പോൾ പിന്നെ പെട്ടിയൊക്കെ കെട്ടാനുണ്ടായിരുന്നു. അതാ അങ്ങനെ അജു എല്ലാം സെറ്റാക്കി തരികയാണ്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും കൊണ്ടുപോകാനുണ്ടായിരുന്നില്ല. നമ്മുടെ ലഗേജൊക്കെ കുറേ ബാക്കിയുണ്ടായിരുന്നു. കാരണം നമ്മൾ മൂന്നാൾ പോകുന്നുണ്ട്, പിന്നെ ഉമ്മ കുറച്ച് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും വരാൻ നിൽക്കുക തന്നെയാണല്ലോ. അപ്പോൾ കാര്യമായിട്ട് ലഗേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഓഗസ്റ്റ് 28-ന് നാട്ടിൽ പോകുന്ന ആ ഒരു ദിവസമാണിത്. അപ്പോൾ ഏകദേശം ഒരു 12:30 സമയത്താണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം റാസൽ ഖൈമ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ 2:45 ആ ഒരു സമയത്താണ്. കുറച്ച് വളരെ അടുത്ത് തന്നെയാണ് എയർപോർട്ടൊക്കെ വരുന്നത്. അപ്പോൾ നാഫിയും കുട്ടിയും അവിടെ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എവിടേക്കും കുറച്ച് ലേറ്റായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കത് ശീലമായതാണല്ലോ. അങ്ങനെ എന്താ പറയുക, അത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അജുവിൻ്റെ കൂടെ അജുവിൻ്റെ പൂച്ചനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂസ എന്നാണ് വിളിക്കാറുള്ളത്. അജു മൂസ എന്ന് വിളിക്കും, നെസ്രി സിംബ എന്ന് വിളിക്കും. അങ്ങനെ പൂച്ചനായിട്ടൊക്കെ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഇറക്കി തന്നതിന് ശേഷം അവർ തിരിച്ചു പോയി. അങ്ങനെ ദാ എൽഹം ബേബി നാട്ടിലേക്ക് പോകുന്ന ആ ഒരു ഭയങ്കര കിടയിലാണ്. അവൾ എന്താ പറയുക, കുറേ ദിവസം മുന്നേ പറയുന്നത് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് നാട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഈ നാട്ടിലേക്ക് പോവാന്ന് പറയുമ്പോൾ അവൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, എന്താ ഉദ്ദേശിക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു നാട്ടിൽ പോകാന്നുള്ളൊരു അതും പറഞ്ഞുകൊണ്ട്. പിന്നെ എൻ്റെ പഴയ വ്ളോഗ്സൊക്കെ കണ്ടവർക്കറിയാം, ഞാൻ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് ഭയങ്കര ശോകമായിട്ടാണ് പോകുന്നുണ്ടാവുക. എല്ലാവരും നാട്ടിൽ പോകുമ്പോൾ ഹാപ്പിയായി പോകുമ്പോഴും ഞാൻ എപ്പോഴും ഭയങ്കര ശോകമടിച്ചിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇത്തവണ നാട്ടിൽ പോകുമ്പോൾ എന്താ പറയുക, കുറച്ച് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. ഒന്നാമത് എൽഹം ബേബി നമ്മളെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എൽഹം ബേബിയുടെ കൂടെ എൻ്റെ ഫസ്റ്റ് യാത്രയാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ വേറൊരു സന്തോഷം കൂടി നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അത് മറ്റൊന്നല്ല, സെപ്റ്റംബർ 6-ന് എൻ്റെ കല്യാണമാണ്. അപ്പം കല്യാണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. ഞാനിതുവരെ ഒരു വീഡിയോസിലും ആ ഒരു കാര്യം ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നെ പേഴ്സണലി അറിയുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നൊരു വിഷയമായിരുന്നു ഞാൻ ഡിവോഴ്സാണെന്നുള്ളത്. ഡിവോഴ്സായിട്ട് അധികമൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ 2023 ഡിസംബർ 18-നായിരുന്നു ഡിവോഴ്സായത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വളരെ പെട്ടെന്നുണ്ടായൊരു ഡിവോഴ്സായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിനുശേഷം ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുള്ള UAE travel ബ്ലോഗൊക്കെ ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ പലരും കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഈ ഒരു വ്ളോഗിൽ ഭയങ്കര വിഷമം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു റീസൺ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീലും പോസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ ആൾക്ക് അങ്ങനെ അറിയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എന്നെ അറിയുന്നവർക്കും എനിക്കൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര പാടുപെടുന്ന ഒരു ഷോക്കിംഗ് ന്യൂസാണ് ആ ഒരു സംഭവം. ചിലപ്പോൾ എൻ്റെ പഴയ വ്ളോഗ്സ് കണ്ടിട്ടുള്ള നിങ്ങൾക്കും അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഒരു ജീവിതത്തിലേക്ക് പോകുന്നു. മറ്റേത് എപ്പോഴും ആ ഒരു സങ്കടം അതുപോലെ തന്നെ എന്നും മനസ്സിലുണ്ടായിരിക്കും. ആ ഒരു വിഷയം ഓർക്കുമ്പോഴും പറയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആവുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടോപ്പിക്ക് വിട്ടിട്ട് നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം. അങ്ങനെ ദാ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത സമയം മുതൽ ഞാനും എൽഹം ബേബിയും ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഒരു കളറിങ് ബുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് കളർ ചെയ്യണമെങ്കിലും ഞാൻ തന്നെ വേണം. അപ്പോൾ ബാബി ഇത് കളർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളോരോ സാധനങ്ങളെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദാ ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു ഓറഞ്ച് കഴിച്ചു. പിന്നെ എൽഹം ബേബിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറേ ഫുഡൊക്കെ ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഫ്ലൈറ്റിൽ നിന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞങ്ങൾ തന്നെ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ UAE-യിലേക്ക് ഞാൻ തനിച്ച് തന്നെയാണ് വരലും തിരിച്ച് വരലൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ബോറടിയായിരിക്കും. പിന്നെ ഒന്നാമത്തത് എനിക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഓരോ ചിന്തകളായിരിക്കും. ഞാൻ എൻ്റെ പല വ്ളോഗ്സിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എൽഹം ബേബി ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രസമായിരുന്നു അവളായിട്ട് ഇങ്ങനെ കളിച്ചിരിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ ഈ ഒരു ട്രാവൽ ആയി. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയ സമയത്ത് നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി UAE-യിലേക്ക് ഉടനെ ഒരു തിരിച്ചുവരവുണ്ടാവില്ല ശശി എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി എപ്പോഴാണ് തിരിച്ച് UAE-യിലേക്ക് വരാമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ വേറൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽഹം ബേബിയുടെ കയ്യിലൊരു മിറർ ഉണ്ടായിരുന്നു. അപ്പോൾ അവളതിങ്ങനെ ഞാൻ ഫോൺ പിടിക്കണ അതേപോലെ പിടിച്ചിട്ട് ഹലോ ഗൈസ്, നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്, നമ്മളിപ്പോൾ നാട്ടിലെത്തി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഈ വ്ളോഗേഴ്സ് പറയുന്ന അതേ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും നാഫി അത് കണ്ടിട്ട് കുറേ ഒന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എയർപോർട്ടിൽ നമ്മൾ വിളിക്കാനായിട്ട് നാഫിയുടെ കസിൻ ഷാമിൽ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങളുടെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. കാരണം അന്ന് നമ്മുടെ കൂടെ ഒരുപാട് ടീംസ് UAE-യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത് മുതൽ ലാൻഡ് ചെയ്യുന്നത് വരെ ഓരോ സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ കൂടിയിട്ട് നമുക്കതൊന്നും വേണ്ടി ഏൽക്കാത്തത് കൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ നമ്മളൊരു കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ല ടീയോ കോഫിയോ എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതിയിട്ട് കയറിയതാണ്. പക്ഷേ ആ ഒരു സാധനം അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ നല്ല ലൈം വാങ്ങിച്ചു. പിന്നെ ഒരു ക്ലബ് സാൻഡ്വിച്ചും വാങ്ങിച്ചിട്ട് അത് കഴിച്ചിട്ടാണ് വന്നത്. കാരണം രാത്രിയേക്കുള്ള ഫുഡ് ഉമ്മ അവിടെ വീട്ടിൽ തയ്യാറാക്കിയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഘുവായിട്ട് നമ്മളൊരു ക്ലബ് സാൻഡ്വിച്ചും ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.